നമസ്കാരം. പ്രധാന വാർത്തകൾ.
കുസാറ്റിൽ നിന്ന് വിദ്യാർത്ഥിയെ കാണാതായി. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കളമശ്ശേരിയിലെ Cochin University of Science and ടെക്നോളജിയിൽ നിന്ന് ഒരു വിദ്യാർത്ഥിയെ കാണാതായതായി പരാതി. സർവകലാശാലയിലെ മൂന്നാം വർഷ ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിയായ സായന്താണ് തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ അപ്രത്യക്ഷനായത്. യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള വിദ്യാനഗർ റോഡിലെ ആഷിയാന ഹോസ്റ്റലിലാണ് സായന്ത് താമസിച്ചിരുന്നത്. സെപ്റ്റംബർ 15-ന് വൈകുന്നേരം ഏകദേശം 4:20-ഓടെയാണ് ഹോസ്റ്റൽ പരിസരത്ത് നിന്നും ഇയാളെ കാണാതായത്. സംഭവത്തിൽ ബന്ധുക്കൾ കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സായന്തിനായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഖത്തറും യുഎഇയും സന്ദർശിക്കാം. നടൻ സിദ്ദിഖിന് വിദേശയാത്രയ്ക്ക് അനുമതി. ബലാത്സംഗ കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന നടൻ സിദ്ദിഖിന് വിദേശയാത്രയ്ക്ക് അനുമതി. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് അനുമതി നൽകിയത്. ഈ മാസം 19 മുതൽ അടുത്ത മാസം 18 വരെയാണ് വിദേശയാത്രയ്ക്ക് അനുമതിയുള്ളത്. ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് കോടതി അനുമതി നൽകിയിട്ടുള്ളത്. സിനിമാ ഷൂട്ടിങ്ങിനും മറ്റു പരിപാടികളിലും പങ്കെടുക്കാം. എന്നാൽ യാത്രയ്ക്ക് ശേഷം പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം എന്നാണ് വ്യവസ്ഥ. യുഎഇയിൽ ഈ മാസം 19 മുതൽ 24 വരെയും ഖത്തറിൽ അടുത്ത മാസം 13 മുതൽ 18 വരെയും സിദ്ദിഖിന് യാത്ര ചെയ്യാം. യുഎഇ, ഖത്തർ എന്നിവിടങ്ങളിൽ പോകുന്നതിന് തനിക്ക് അനുമതി വേണമെന്നാവശ്യപ്പെട്ട് സിദ്ദിഖ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. പോക്സോ കേസിൽ എഇഒ സസ്പെൻഡ് ചെയ്തു. ബേക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ OVK സൈനുദ്ദീനെതിരെയാണ് നടപടി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ ഇയാൾ റിമാൻഡിലാണ്. 2 വർഷം മുമ്പാണ് ഡേറ്റിംഗ് ആപ്പിൽ കുട്ടി അംഗമാകുന്നത്. 18 വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രം അംഗമാകാവുന്ന ഡേറ്റിംഗ് ആപ്പിൽ തെറ്റായ വിവരങ്ങളാണ് കുട്ടി നൽകിയത്. ആൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് അസ്വാഭാവികമായി ഒരാൾ ഇറങ്ങിപ്പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. 16-കാരനെ അമ്മ ചോദ്യം ചെയ്യുകയും തുടർന്ന് കൗൺസിലിംഗിന് വിധേയമാക്കുകയും ചെയ്തു. ഇതോടെയാണ് ഞെട്ടിപ്പിക്കുന്ന പീഡന വിവരം പുറത്തറിഞ്ഞത്. നടിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശം. മുൻകൂർ ജാമ്യം തേടി രാഹുൽ ഈശ്വർ. നടി മുഖ്യമന്ത്രിക്കും പോലീസിനും നൽകിയ പരാതിയിൽ അറസ്റ്റിന് സാധ്യതയുണ്ടെന്നും നോട്ടീസ് നൽകാതെയുള്ള അറസ്റ്റ് തടയണമെന്നുമാണ് ആവശ്യം. സമൂഹ മാധ്യമങ്ങൾ വഴി അധിക്ഷേപിക്കുന്നതായി ചൂണ്ടിക്കാട്ടി നടി റിനി ആൻ ജോർജ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. സമരങ്ങളെ തടഞ്ഞാൽ തലയടിച്ചു പൊട്ടിക്കും. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഭീഷണിയുമായി KSU നേതാവ്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി പ്രസംഗവുമായി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് VT Sooraj. Kozhikode town മുൻ ACP Biju രാജുവിന്റെയും കസബ മുൻ CI കൈലാസ്നാഥിന്റെയും തലയടിച്ചു പൊട്ടിക്കുമെന്നാണ് ഭീഷണി ഉയർത്തിയത്. KSUവിന്റെ സമരങ്ങളെ ഇനി തടയാൻ വന്നാൽ ഈ ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുമെന്നും പ്രസംഗത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ പോലീസ് അക്രമങ്ങൾക്കെതിരെ കോഴിക്കോട് DCC president നടത്തിയ ഉപവാസ സമരത്തിലാണ് VT Sooraj ഭീഷണി പ്രസംഗം നടത്തിയത്.